ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha Rafeeq പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കേ നമ്മുടെ കിഴക്കേയിൽ ഷീജ നമുക്ക് ഒരു കഷ്ണം പപ്പ, അവർക്ക് ഒരു പപ്പങ്ങ എവിടെ നിന്നോ കിട്ടി മക്കളെ. അതിൽ നിന്ന് ഒരു കഷ്ണം പപ്പങ്ങ ചേച്ചിക്ക് തന്നു. അപ്പോൾ ചേച്ചി ഓർത്ത് പപ്പങ്ങ കൊണ്ട് ഒരു തോരന ഉണ്ടാക്കിയാലോ എന്ന് ഓർത്ത്. അപ്പം നമുക്കിന്ന് പപ്പങ്ങ തോരനാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. നമ്മുടെ പപ്പങ്ങ തോരന ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ സ്റ്റൗ കത്തിക്കാൻ പോണേണ്. നമ്മുടെ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനൊന്ന് നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ തീർന്നിരിക്കണേണ്, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഉള്ളു. എന്നാ വിലയാണ് മക്കളെ വെളിച്ചെണ്ണയ്ക്ക്. എന്നാലും നമുക്ക് വെളിച്ചെണ്ണ വേണ്ടേ. അപ്പം ഞാനൊരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂണോളം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്.
അച്ചാമ്മ, കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ മുത്തുമണി പറഞ്ഞ് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു വറ്റൽമുളക് ഞാൻ രണ്ടായിട്ട് മുളന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഞാൻ ഒരു 3-4 വെളുത്തുള്ളി അരച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് നടുവേ കീറിയിട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊക്കെ വളരെ പെട്ടെന്ന് കപ്പങ്ങായാണെങ്കിലും നമ്മുടെ വീട്ടിൽ പപ്പായ മരം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പപ്പായം നല്ല ഗുണമുള്ള നല്ല കാര്യങ്ങളാണ്. അപ്പം നമുക്ക് പപ്പായൊക്കെ ഉണ്ടെങ്കിൽ പല രീതിയിൽ നമുക്ക് കറി വെക്കാം. തീയൽ വെക്കാം, തേങ്ങ അരച്ച് കപ്പങ്ങയും താളും കൂടി വെക്കാം, പപ്പങ്ങ മെഴുക്ക് വരട്ടാം. നമ്മുടെ പിള്ളേർക്ക് ഇത് പപ്പങ്ങ തോരനാണ് ഇഷ്ടം. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു മീഡിയം സവോള എടുത്ത് ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോളയും കൂടി ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകളാണ് ചേച്ചി ഇപ്പോൾ ഇടുന്നത്. ചേച്ചി വലിയ വലിയ വീഡിയോ ഇടാനുള്ള സാഹചര്യമൊക്കെയാണ് ഒത്തു വരുമ്പോൾ ചേച്ചി ഇടാം. അപ്പം നമുക്ക് ഇതൊക്കെ നമ്മൾ വീട്ടിലിടുന്ന വീഡിയോകളാണ്. കടയിൽ തിരക്ക് വരുമ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. കടയിൽ തിരക്കുള്ളപ്പോഴാണ് മക്കളെ. എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഒരാൾ വേണം, അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഒരാൾ വേണം, ചേച്ചി അത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒരാൾ വേണം. ചേച്ചിക്ക് ഇതൊന്നും അറിയില്ല. ചേച്ചിക്ക് ഇതൊക്കെ മക്കളും നമ്മുടെ കൂടെയുള്ള പിള്ളേരും നമ്മുടെ അയൽവക്കത്തെ പിള്ളേരൊക്കെ കൂടിയാണ് ചെയ്ത് തന്നത്. 2 ദിവസം എൻ്റെ മോളുണ്ടായത് കാരണം അവൾ എല്ലാം ചെയ്ത് അത് ഒരു ഷോർട്സ് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഇന്ന് പോസ്റ്റ് ചെയ്യും. കടയിൽ തിരക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ തിരക്കായി കഴിയുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അത്രയും സമയങ്ങൾ പോകും. അതാണ് കടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ദിവസം നമുക്ക് വീട്ടിൽ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വരുമ്പോൾ ചേച്ചി വരുമ്പോൾ ഒരുപാട് വൈകും. രാത്രി 8 മണി ഭയങ്കര ബ്ലോക്കാണ്, വൈറ്റിലയിലൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. പിന്നെ നമ്മുടെ കുമ്പളം അവിടെ വരുമ്പോൾ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ വരുമ്പോൾ എങ്ങനെ വന്നാലും 8:30 മണിയൊക്കെ. അപ്പോൾ നമുക്ക് പിന്നെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയല്ല മക്കളെ. പിന്നെ നമ്മൾ വീട്ടിൽ നിൽക്കണത് ഈ ഞായറാഴ്ച ഒരു ദിവസമാണ്. അന്നേരം ചേച്ചി പണിക്ക് പോകും. അപ്പം നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമുക്കിനി ഇതിനകത്തായിട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടിച്ച മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇടിച്ച മുളക് ഇടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ അല്പം ഇടിച്ച മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് നമ്മുടെ പപ്പായം, ഞാനിത് മറ്റേ ഇതിലാണ് ഉരച്ചെടുത്തേക്കണേ, തൊണ്ടി എത്തിയിട്ട് നൈസായിട്ട് ഉരച്ചെടുത്തേക്കണേ. അപ്പോൾ നമുക്കിതുകൂടി ഇട്ട് കൊടുക്കാം. ഇതുകൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പപ്പായ എന്ന് വെച്ചാൽ നമ്മൊന്ന് ആവി കയറിയാൽ മതി, അപ്പം തന്നെ അത് വെന്ത് കുഴഞ്ഞു പോകും. നമ്മൾ ഒരുപാട് സമയമൊന്നും വേണ്ട, വെറും 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഇതാണ്. ഇതൊന്ന് അരിഞ്ഞ് കിട്ടുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പപ്പായ ഒന്ന് എല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് തട്ടിക്കൊത്തി നമുക്കൊന്ന് വെക്കാം. ഒന്ന് ആവി കയറിയാൽ മതി. ഒന്ന് മൂടി വെക്കാം. അപ്പം ഞാൻ പപ്പായത്തിനിടാനായിട്ട് അരമുറി തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഒരു കഷ്ണം കൊച്ചുള്ളി, ഒരു പച്ചമുളക്, ഒരു 2 കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം അരയരുത്, ഒതുങ്ങാനേ പാടുള്ളൂ. ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടണം. നമ്മുടെ പപ്പായ എങ്ങനെയായെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഇതിപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. എന്താ ഒരു ആവി മാത്രമേ ഒന്ന് കയറിയുള്ളൂ. ഒന്ന് ചൂടായാൽ മതി, അപ്പം തന്നെ അതായിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ തേങ്ങ ഒതുക്കിയേക്കണം കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഒതുക്കി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എണ്ണയുടെ ഇത്തിരി പോരായ്മയുണ്ട് വെളിച്ചെണ്ണയുടെ. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്കൊന്ന് തലേ ദിവസമാണെങ്കിലും ഒന്ന് അരിഞ്ഞെടുത്ത് പെട്ടെന്ന് ഒന്നും നമ്മൾ പുറത്തൊന്നും മേടിക്കണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പങ്ങ നമുക്ക് അപ്പുറത്തുനിന്ന് തന്നതാണ്. നമ്മുടെ പപ്പങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പപ്പങ്ങാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പവും വളരെ ടേസ്റ്റുമായിട്ടുള്ള പപ്പങ്ങാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലുള്ള റെസിപ്പികൾ നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.